ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വാഴയില ഇല്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ല പഞ്ഞി പോലെയുള്ളൊരു അടയാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു അടയാണ്. ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാരയും ചേർത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് പാടായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമ്മുടെ അട അത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് അര കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ശർക്കര നല്ലതുപോലെ ഒന്ന് ഉരുക്കി എടുക്കാം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ജാഗറി ബൈറ്റ്സ് ആണ്. അത് നമുക്ക് വെറുതെ കടിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു ശർക്കരയാണ്. ഇത് നമുക്ക് അതുകൊണ്ട് തന്നെ ഇതിൽ പൊടിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ തേങ്ങ കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു റോബസ്റ്റ പഴം ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ അട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടർ ഷീറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് ഒരല്പം നെയ്യോ എണ്ണയോ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് ഇതിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് നീളത്തിന് തന്നെ ഒന്ന് പരത്തി എടുക്കാം. സാധാരണ നമ്മൾ ഇലയട തയ്യാറാക്കുമ്പോൾ നമ്മൾ വട്ടത്തിലാണ് ഒന്ന് പരത്തി എടുക്കുന്നത്. ഇത് ഞാൻ കുറച്ചൊന്ന് നീളത്തിലാണ് ഒന്ന് പരത്തി എടുക്കുന്നത്. നമ്മുടെ ആ ഒരു ബട്ടർ പേപ്പറിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ഞാനിതൊന്ന് പരത്തി എടുക്കുന്നത്. ഇനി നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ വിരലൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ പരത്തിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് വെച്ചതിന് ശേഷം നമുക്കിത് രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ തുറന്നിരിക്കുന്ന ഭാഗം നമുക്ക് ഒന്ന് തിരിച്ചൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മടക്കി എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അട റെഡിയായി കഴിയും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ചൊന്ന് റെഡിയാക്കി എടുക്കാം.
ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ഈ മാവിൽ എനിക്ക് ഏകദേശം ഒൻപതോളം അടയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കിനി ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് ആവി കയറ്റി എടുക്കാം. ഇപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അടയൊക്കെ നല്ലതുപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെറു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും വാഴയില ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അട തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.